പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ഇതെല്ലാം ഇടക്കടി.
അടാണ് പൂമുഖവാതിൽക്കൽ എന്താണ്? അതാ നമുക്ക് ഓറഞ്ച് ഉണ്ട്. ഇതാ ആ മൂത്താപ്പ ഓറഞ്ച് കൊടുത്തത്. മൂത്താപ്പളി മൂത്താപ്പയാണ്. ഇതാരാ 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 പറയും നേരെ ഇതാരാ? ഏ ബാപ്പല്ല മൂത്താപ്പ. മൂത്താപ്പ വിളിയടി. മൂത്താപ്പയാണത്. ആ നമ്മളിപ്പോ കണ്ടതല്ലേ.
പുതിയ കുപ്പായിട്ടിയോ?
ഇതൊരു വായിലടിച്ചെന്നാ വായിലടിച്ചെന്നാ വായിലടിച്ചെന്നാ. ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ വെള്ളിയാഴ്ച വ്ളോഗിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ വന്നപ്പോൾ മോട്ടി പറഞ്ഞേ, നിങ്ങൾ ഈ വെള്ളിയാഴ്ച വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വെറുപ്പിച്ചല്ലേ, എല്ലാവർക്കും ഇത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും പറഞ്ഞു. നിങ്ങൾ വേറെ ദിവസം പറഞ്ഞല്ലേ പറഞ്ഞു. ഞാൻ പറയാം എങ്ങനെ ഇപ്പൊ വേറെ ദിവസം പറയാം. പിന്നെ വെള്ളിയാഴ്ച നമ്മളെ വീട്ടിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, ഞങ്ങൾ ഇനി കടം വാങ്ങിയിട്ട് വേണ്ടില്ല, ഞങ്ങൾ നെയ്ച്ചോറോ biriyani എന്തെങ്കിലുമൊക്കെ വെക്കും. അപ്പം തറവാട്ടിൽ ഇമ്മ എല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മളെ വീട് കണ്ടുപോലെ ഇമ്മ ഇപ്പം ഇവിടുന്ന് പോയിനി, ഓല് തറവാട്ടിൽ തന്നെ പോയിനി. അപ്പം നമ്മൾ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് അവിടെ കാക്കയും പെണ്ണുങ്ങളൊക്കെ പാടെ മറ്റന്നാളെ ടൂർ പോവുകയാണ്. അപ്പോൾ ഓല ഒറ്റക്കാവൂലേ. അപ്പം ഞാൻ പറഞ്ഞ നേരെ അങ്ങോട്ട് പോരി, ഇവിടെ biriyani ഉണ്ടാണ്. biriyani തന്നെ കേട്ടപ്പോൾ ഇതിന് കണ്ണും നിലയ്ക്കാക്കിക്കണം, കിട്ടാത്തോലെ മാതിരിയാ പാഞ്ഞു നിൽക്കണത്. അവിടെ ഇങ്ങോട്ട് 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 ഇത് 36. അപ്പം ഞങ്ങളിപ്പം നേരം 1:30 മണിയായി. ഞാനും ജുമാക്ക് പോയി ഇപ്പോൾ വരികയാണ്. ഇപ്പം അയ്യാ സൗണ്ട് കുറച്ചാ, ആ ടീമിന് സൗണ്ട് കുറച്ചാ. ഇപ്പം എൻ്റെ കൂടെ തന്നെ വല്ലപ്പോഴൊക്കെ നമ്മളെ മഹലിൽ തന്നെ ഇപ്പം ഒന്ന് കൂടി, കാരണം അവിടെ ഇപ്പം കുറച്ച് നേരം വെക്കും. അപ്പം ഇന്ന് മോട്ടി സ്പെഷ്യൽ biriyani ഉണ്ടാക്കിക്കണ്. ബിരിയാണിൻ്റെ വിശേഷം നമുക്ക് മോട്ടിനോട് ചോദിക്കാം, പിന്നെ ഇമ്മാരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. അപ്പം നമുക്ക് ഇനി വീഡിയോ നേരെ അവരിലേക്ക് പോവാം അല്ലേ ഗൈസ്? ചോറുന്നാ രണ്ടാളും ആരാ? എന്തിനാ കരയണേ? എന്തിനാണ് എന്തിനാ കരയണേ? എന്തിനാ എരിഞ്ഞോ?
എരിഞ്ഞോ?
എരിഞ്ഞിട്ടോ?
എരിഞ്ഞടി?
നോക്കണില്ലല്ലോ.
എന്താ ഇജ്ജ് എരിയണേ?
എരിയുണ്ടോ?
ഓക്കെ എറിഞ്ഞപ്പോ ഓക്കെ.
ഓക്കെ എരിഞ്ഞപ്പോ അനക്ക് എരിയാണ്, അല്ലാതെ അനക്ക് വേറെ എരിയുന്നല്ല.
എരിഞ്ഞോ?
എന്താ വേണ്ടേ? എന്നാ വെള്ളം പോയി കൊണ്ട്, വെള്ളം പോയി കൊണ്ട്, അടുക്കളയിൽ വെള്ളം ഉണ്ട് ചെല്ലി.
ചിക്കൻ തിന്നാ.
എരിഞ്ഞോ? വെള്ളം വേണോ? വെള്ളം വേണോ?
ഈ എന്താണ് ഗൈസ്, നിങ്ങളെ വീട്ടിലുണ്ട് അങ്ങനത്തെ കുട്ടികൾ? ഓൽക്ക് ചോറ് തിന്നുമ്പോൾ ഫോണിൽ പാട്ട് വേണമല്ലോ. ഞങ്ങളെന്താ പറയുക, ഒരു 2 വയസ്സ് വരെയല്ലേ കൊടുക്കും. എത്ര കുട്ടിയെ?
ഇപ്പൊ 3 വയസ്സായിക്കണ.
ആ 3 വയസ്സായി.
2 വയസ്സേ കൊടുത്തിട്ടുള്ളൂ.
അത് 2 വയസ്സേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇപ്പൊ ഇങ്ങനെ കൊടുത്ത് കൊടുത്താൽ 4-ാം വയസ്സിൽ ചാടിക്കണേ. അങ്ങനെ കോയി ഡി ബക്കടിയൻ ആ കോയി തിന്നല്ല അപ്പോത്തിന്.
നെറ്റ് പോയല്ലോ, നെറ്റ് പോയി.
ആ നെറ്റ് പോയി. എന്താ സംഭവം? എനിക്ക് നെറ്റ് കിട്ടണില്ല. എന്താ സംഭവം? നെറ്റ് കിട്ടില്ല ഏരിയ.
നിനക്ക് കറങ്ങണം.
എന്ത് സംഭവം ആവല ഏരിയ? എന്താ നെറ്റ് കിട്ടണില്ലല്ലോ മട്ടിയോ? ഡാറ്റ ഓഫ് ആക്കി, വൈഫൈ ഓഫ് ആയിക്കണോ? ബുദ്ധിയില്ലല്ലോ എനിക്ക്. ആ വൈഫൈ ഓഫ് ആക്കി കൊടുത്താൽ മതി. ആ വൈഫൈ ഓഫ് ആയിക്കണോ?
കിട്ടണില്ലതേ.
അതെന്താ?
അവളെ എണ്ണാക്കിട്ടെ ഫോണുമ്മേ.
ആ കയ്യുമ്മ എണ്ണ എനിക്കേ
അല്ലേ, ഓള് ഇതി കിട്ടീന ഫോണ് ചോദിച്ചിട്ട്
ഫോൺ ചോദിച്ചിക്കിടേ. ഇതേതാ മോഡല്? ഫോൺ ചോദിച്ചിക്കിടുവോ ആരെങ്കിലും?
ഇവിടെ സ്ക്രീനുമ്മലൊക്കെ ഇതായിട്ടേ.
എന്ത് മനസ്സത്തിയായിട്ട് താക്കണ് മമ്മ താക്കണ്. ഞങ്ങൾക്ക് എരിഞ്ഞിട്ട് ആ വെള്ളം മമ്മ കൊണ്ടുവരുന്നുണ്ട്. മമ്മ ആ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. കുടിച്ചോളെ കുടിച്ചോളെ കുടിച്ചോളൂ. ആ അച്ഛാണോ? ഞങ്ങളെ ഫാമിലി, ഞങ്ങളെ ഈ അസുഖം ജലദോഷം വിട്ടു മാറിയിട്ടില്ല ഗൈസ്. ഞങ്ങളിപ്പോൾ ജലദോഷം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ്. അമ്മേൻ്റെ മൂക്ക് ശരിയാക്കണം കേട്ടോ.
മോട്ടിയെ എൻ്റെ മൂക്ക് നോക്കട്ടെ. എൻ്റെ മൂക്കില്ല. അമ്മേൻ്റെ മൂക്കുണ്ടോ? മക മൂക്ക് വലിച്ചിട്ടുണ്ടോ? ശരിയായിക്കണ മൂക്ക് കുറേ പോയല്ലോ നിങ്ങൾ. മറ്റെങ്ങനെ ഒളിപ്പിച്ചുകൊണ്ടേ ഇനി. ഗൈസ്, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എനിക്ക് കോപ്പി റൈറ്റ് വരും. കാരണം ഓല് ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാൾക്കും ഇപ്പം കുറവായിക്കണ്, മോൾട്ടിക്കും കുറവായിക്കണ് ഇപ്പം അല്ലേ മോൾട്ടിയാ? വീഡിയോ വർത്താൻ പറയാന് എന്തേ?
ഒന്നുമില്ല.
എന്നാലും പറയും, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണ് പറയടി, പറഞ്ഞാൽ കൊഞ്ചം കേട്ടോ കേട്ടോ കൊഞ്ചാതെ.
ഇല്ലേ?
ഏയ് ആവശ്യമുണ്ടാന്ന് നമ്മുടെ അടുത്ത ഉമ്മക്ക് പാട്ടയുമായി ഉമ്മ.
നോളെ.
എന്താ ഇത് പാട്ടാ? രടങ്ങായി വെള്ളം കുടിച്ചും കഴിച്ച് രാവിലെ ഒരു പാട്ട കഞ്ഞിവെള്ളം കുടിച്ചു ഇതില്.
വെള്ളം വേണം എനിക്ക്.
എനിക്ക് കണ്ടോ?
പോയിക്കോ.
ആ നീ മറ്റേത് ഇപ്പം അനു എല്ലാവർക്കും അറിഞ്ഞോ?
ആര്?
ഗൈസ്, ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മകൻ UK-യിൽ നിന്ന് നാട്ടിൽ ലീവിന് വന്നിക്കണ്, ആരോടും പറയാതെ. പക്ഷേ ഇല്ലല്ല, ഇല്ല ഇല്ല ഇല്ല, കട്ട് ചെയ്തിനത്.
അത് നിങ്ങൾ ഇന്നലെ
അപ്പം ഞങ്ങൾ ഇനി വാരികക്ക് പോകുന്നാണ് ഉമ്മ പറയണത്. അപ്പം ഉമ്മാനും മോട്ടിനും ഞാൻ ഇവിടെ എന്തായിട്ട് പൂളപ്പറമ്പിൽ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടും. രണ്ടാളും ബസ് കയറും, ഓല് പോകും.
ഞങ്ങൾ വൈകുന്നേരം ആയി തരുമോ?
എന്നിട്ട് രാത്രി നിങ്ങൾ ഇങ്ങോട്ട് എപ്പോഴാണ് വരിക?
ഇപ്പം ആക്കി തന്നാൽ ചോറ് കഴിച്ചാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് മതി ഞങ്ങള്.
അങ്ങനെ മതിയോ? അവിടെ നിൽക്കും രാത്രി?
ആ ആ ആ ഉറപ്പ്.
ഉറപ്പാണ്. ഞാൻ 9:30 10 മണി വരുള്ളൂ.
ചോറ് കഴിച്ചാണ്ട് കൊണ്ടായി തന്നാ.
ആ, എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് എന്താ അങ്ങനത്തെ ഇന്ന അങ്ങനത്തെ ഒരു ചോദ്യം?
ആ ഇതൊക്കെ കടന്നുറങ്ങാലോ, എന്താ സുഖം.
ആ, അതിന് തന്നെയാണ്. അല്ല ഇപ്പൊ എത്താണത്? അങ്ങനെ ആക്കി തരാം, ഒരു ചോറുന്ന നേരെ പോവാ കേട്ടോ.
ആ
അപ്പൊ എത്രയായി? 1:30 ആയില്ലേ?
ആ
2 മണി 2:30 ആക്കി തരാം. ഞാൻ പിന്നെ രാത്രി 9:30 10 മണിക്ക് വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ചാവിണ്ടല്ലോ വരണ്ടല്ലേ? അവിടെ നിന്നോളി. കാരണം ആ പെട്ടിയും എന്തൊക്കെ കൊടുന്നൊക്കെ മാന്തിയിട്ട് പോന്നാൽ മതി. എന്താ അറിയോ, ആ പെട്ടി വലിച്ചുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് വേണം. മാനാഞ്ചത്തി
ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ എത്തിക്കണ്.
ആരെ പഴടി ഇവിടെ എത്തിക്കണോ? നമ്മ ഒന്നും കിട്ടൂല, ഇങ്ങോട്ട് പോരി. ഓളാണെങ്കിൽ പെട്ടിയൊക്കെ ആർഡറൊക്കെ പിന്നെ പുടുക്കച്ചാക്കണ ജാതിയാണ്. ഇനി എപ്പോഴാ ഞോളെത്ത? ഏയ് ഇപ്പത്തില്ലേ ഗൈസ്, ഞങ്ങളിനി ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ഇപ്പന്നെ.
നല്ല വിശപ്പുണ്ട്. ഇമ്മാക്കാണെങ്കിൽ biriyani എന്ന് പറഞ്ഞാൽ ജീവൻ മരിച്ചു. വെറും അത്ര ഇഷ്ടമല്ല. അഭിനയിച്ചിരിക്കണൊക്കെ പാവമ്മ അഭിനയിച്ചാതിരിക്കും. അഭിനയത്തിൽ ഇഷ്ടമല്ല, അഭിനയത്തിൽ പറ്റൂല കേട്ടമ്മ. നമ്മളെ പച്ചയായ ജീവിതമാണ് നമ്മളിതിൽ കാണിക്കുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ എന്താണോ നമുക്ക് നാളൊക്കെ വയസ്സാകുമ്പോൾ ഒന്നുപാടെ വയസ്സാവില്ല. ഇപ്പം എത്ര 65 അയക്കണ്. അപ്പം ഇനി ഒന്നുപാടെ പറ്റാണ് വല്യമാരെ മാതിരി ആകുമ്പോൾ നോക്കാൻ കാണുമ്പോഴേ അത് അഞ്ചിഞ്ച കോല ദേനി വരെ ഇപ്പം യൂട്യൂബേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. അടുത്തൊക്കെ ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ആക്കും. ഇപ്പം മോൾട്ടിൻ്റെ മുഖത്ത് ഒരു ചുളിവില്ലേ? ഇവിടുന്നൊരു ചുളിവ്, അത് നല്ല ചുളിഞ്ഞിക്കണ് ജി, മറ്റേ വയസ്സത്തേക്കണ്.
എന്തേ?
എന്താ സംഭവം?
രണ്ട് കുട്ടികളായില്ലേ?
ഇങ്ങോട്ട് എനിക്കൊരു കുഴപ്പമില്ല, രണ്ടു വാപ്പേറ്റ് ഞാൻ അപ്പോൾ നിൽക്കുക ചില്ലായി കണ്ട്.
ഞങ്ങളല്ലേ അറിയണേ.
ആ ഹലോ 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 ഗായ്സ്, അർച്ചോന ഇതിപ്പോ എനിക്ക് കോപ്പി റൈറ്റ് വരും, എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ഒക്കെ വെറുതെ ആവും. ഇല്ല മക്ക വന്നു നിങ്ങൾ പുതിയ അപ്പോൾ വായോട് നോക്കി അപ്പൊ ആടടി കൊടുക്കി. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന
അങ്ങോട്ട് എത്തിയില്ല. മെല്ലെ ഇടക്കടി.
കുറ്റിരുന്നപ്പോ
പൂന്തിങ്കളാകുന്നു ഭാര്യ.
നോക്കി.
അടാണ് പൂമുഖവാതിൽ. എന്താണ് അതാ നാരങ്ങ ഇന്നലെ ഞാൻ കൊടുത്തിക്കണേ.
നാരങ്ങ.
വെല്ലേ ചെലപ്പോ അടിയണ്, ചെലപ്പോ അടിയണില്ല.
ആ ആ ഇനി കുഴപ്പമില്ല, അതിന് വാറണ്ടി ഉണ്ടാവും ബെല്ലിന്. ഇല്ലേ വകുപ്പ് വരും, വാ അയ്യാറ് പള്ളിക്കാണ്. അമ്മ ചോറുന്നല്ലേ ഇപ്പൊ നിക്കണ്? സാധാരണ ഇപ്പൊ നേരം വെക്കാറില്ലാണ്, ഇന്നിപ്പൊ നേരത്തെ എത്തിക്കണ്. ഇപ്പൊ നല്ല പേകയില്ലേ?
ബാക്കാക്ക.
ബാ വന്നോളേ, നമുക്ക് കഴിക്കാം. നേരെ ഒന്നര. ഓൻ എപ്പോഴും ഓൻ്റെ അയ്യാറ് ആ വരാനായിക്കുണ്ടാവും.
ഇല്ലേ, വരാനായി.
എന്നാ പോര്, വരണായി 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 വരണായി. ഗൈസ്, നമ്മളെ food എന്താണെന്ന് പോയേക്കാം. ഇതിപ്പോ നാരങ്ങ കൊടുന്ന കേട്ടോ. നാരങ്ങ നമ്മുടെ ഫ്രിഡ്ജിലുണ്ടായിനി. ഞാൻ ഇന്നലെ പിന്നെ എന്തൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുന്ന് കഴിഞ്ഞു തോന്നുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ് മോൾട്ടി പറഞ്ഞ തുറക്കരുത്, തുറന്നാൽ ഒക്കെ ദേഷ്യമാണ്. കോഴി പൊരിച്ചത് എനിക്ക് പണ്ട് മുതലേ സ്വഭാവമാണ്. കോഴി പൊരിച്ചിട്ടുണ്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട് ഇങ്ങനെ തൊള്ളിക്കിടും ഞാൻ. പിന്നെ biriyani, മോട്ടിൻ്റെ biriyani രസമുണ്ട് തോന്നുന്നുണ്ട്. ബിരിയാണിൻ്റെ മോശമായി കണ്ടിട്ട് ബാക്കി എന്താ അറിയാ, ഇനി ബാക്കാക്കെ വരും. ആഹാ, കോഴി നല്ല രസമുണ്ട്. ഇനിയൊരു സാധനം വാങ്ങണം, മറ്റേ സാധനം മറ്റേ.
ട്രൈപ്പോഡ്.
പിന്നെ ഞാൻ കരുതി
ഒരു ലക്ഷമായിട്ട് പെട്ടെന്നാവൂലേ?
1 ലക്ഷമായിട്ട് വാങ്ങാ. 1 ലക്ഷം ഇപ്പുറത്ത് അവലാച്ചപ്പോ മനസ്സിലായി. എന്താണ് കാര്യണേ?
പോയേ, അതാണ്.
എന്താ കാര്യം? എന്താ കാര്യണേ? എന്താ കാര്യം ചേച്ചി? പോയോ?
ഞങ്ങൾ പോയാലോടി, പോയാലോ?
ആ പറയും പോലെ നിങ്ങൾ പോയിക്കോളിന്നാ. ഓള് ഒന്നാ ഫോൺ എടുത്തേക്കാൻ പറയുമ്മാ.
പോണോ?
നിങ്ങൾ പോയിക്കോളി. ഓള് ഫോണുമ്മ കളിച്ചാ നിങ്ങളെ ഇഷ്ടമായിട്ടല്ലോ ഓക്ക്.
ഫോണ് കളിച്ചിട്ടാ
ആ എടുത്തു.
ഫോൺ എന്നാ പോവില്ല.
ഫോണ് കളിച്ച അമ്മമാനെ ഞാൻ പെട്ടെന്ന് പറഞ്ഞേക്കും.
നാവ് നീട്ടല്ലേ, നാവ് നീട്ടല്ലേ.
ആ
ഞാൻ മുമ്പ് ഒന്ന് വീഡിയോ എടുത്തിട്ടേ എല്ലാത്തിനും നാവ് കിട്ടിയ തട്ടാ എടുക്കണേ.
അതാ എന്താ ഹായ്, എന്തിനാണ് ഈ കച്ചറ കൂടെ നിങ്ങളുടെ രണ്ടാളും ഇവിടുന്ന്? ഹേയ്, ആ എന്താ അങ്ങോട്ട് പോയിക്കോളി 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 നോക്കണം.
ഓള് വന്നിച്ചു. പോട്ടെ പോട്ടെ.
ആ ഫോണ് ഫോണ് ആ ആ ഫോൺ എടുത്താ ഞാൻ അപ്പ പറഞ്ഞേക്കും.
ഓളോളെ വീഡിയോ കാണിച്ചു തന്നല്ലോ.
ഏത് വീഡിയോ?
ആ അങ്ങനെ കണ്ടോ?
മറ്റേതോ? അനകേറും മൊഞ്ച്.
വീഡിയോ കണ്ടോ?
അത് സൂപ്പർ ആയിക്കണ്. എനിക്ക് നല്ല ഇഷ്ടം. ആരെടുത്താ പൊന്നാ? അതാരാ വീഡിയോ എടുത്താ എന്റെ വീഡിയോ? ഇമ്മമ്മ ഒന്നല്ല, ഇത് നോണ പറയണ്ട. ഇജ്ജ് ഇമ്മമ്മ വന്നപ്പോ പിന്നെന്താ കുറ്റം പറഞ്ഞോടത്ത്? അമ്മ അമ്മ ഫോണുമ്മ കളിച്ചിട്ടുമ്മ, ഫോൺ ഓണാക്കണമ്മ. എടുത്തക്ക എടുത്ത കളിയാ.
ഓള് പറയണേ ഇപ്പച്ചി നുള്ളി ഇമ്മച്ചി അടിച്ചു.
ആ ആ റബ്ബേ, പച്ച നുണച്ചി നുണ അറിയണ്ടില്ലേ? ഇജ്ജ് എന്തിനാ അങ്ങനെ നുണ ഞങ്ങളെ പറ്റി ഇല്ലാത്ത പറയണ പറയണത്? അങ്ങനെ ഞാൻ എങ്ങനെ നുള്ളി, എങ്ങനെ നുള്ളിയത്? അത് ഇങ്ങനെ മാന്തിയത്, മാന്തിയത് ഇങ്ങനെ.
ഉണ്ടല്ലേ?
പല കുട്ടി വാ, ഹായ് പറഞ്ഞ. പല കുട്ടി ഹായ് പറ. ഇഞ്ച് മോത്ത് നോക്ക്, ഹായ് പറ. ഉമ്മ ഉണ്ടാ? പ്ലേയിങ് കീസ് ഉണ്ടാ? biriyani എങ്ങനെയുണ്ട്? വെച്ചണ്ടാ? വെച്ചണ്ടാ biriyani? വെച്ചണ്ടോ? അല്ലോ, കുട്ടിക്ക് കാര്യം മനസ്സിലായി പോയിട്ട്. കുട്ടി biriyani രസം അറിയണ്ടോ കുട്ടിയെ?
രസല്ലേ?
രസല്ല.
എങ്ങനെയുണ്ട് biriyani? എങ്ങനെയുണ്ട്?
നല്ല വെണ്ണടിച്ചില്ലേ? അല്ലേ? എണ്ണ
രസമുണ്ടോ? രസമുണ്ടോ biriyani?
എണ്ണ അടിച്ചില്ല.
യെസ്. എന്ത് എന്ത്?
പൈസ എടുത്തുകൂടെ കേസിയത്.
ആ
അപ്പൊ നല്ല എണ്ണ അടിച്ചപ്പോ ഞാൻ കൊടുത്തില്ല.
എവിടേക്ക് നിങ്ങൾ പോയി ഇന്നലെ?
200.
ഗൈസ്, സിമ്മ ഇപ്പാന്റെ പോക്കറ്റിൽ നിന്ന് പൈസ മാറ്റിക്കണ്.
ഏ അതെ, അതല്ലടാ.
ഇപ്പൊ ചോദ്യം ചെയ്യാൻ വന്നാണ്. എത്ര കട്ട പറഞ്ഞു കൊടുത്തോളൂ ഇമ്മ? എന്നപ്പാ കണക്കിട്ടിക്കോളൂ. നിങ്ങൾ കക്കാൻ നിൽക്കണ എന്തിനാ അവസരം ഇല്ലാതെ?
അങ്ങനല്ല, അല്ലടാ, ഇന്നലെ ഞാന്
അങ്ങനെ കട്ടാണ്ട് ഇതാക്കണേ. അവിടെ ഒരു ബാങ്ക് കിട്ടു വേണ്ടിട്ടോ. അതിലിപ്പോ 10-20 റുപ്യ ഉണ്ടാവും അതില്.
300.
എത്ര ഉണ്ടാവും അതില്?
200 റുപ്യ ഇട്ടാ.
200 റുപ്യ ഞാൻ ഇട്ടിക്കണ്. 20 ഞാൻ 20 എടുക്കണ്. ഉമ്മയ്ക്ക് കല്ലിടലുണ്ടോ? ഓ ഇവിടെ
ഓ വന്നു
ഓ വരുന്നുണ്ടോ? അങ്ങനെ ഗൈസ് കാക്ക വരുന്നോ?
മതിയോ ചോറ്?
എന്നാ വായ തുറക്കിഞ്ഞി.
തേൻ വേണ്ട.
അത് തുറന്നിട്ടല്ലേ ഒന്ന് കിള്ള കുട്ടി ബാക്കി കുട്ടികൾ പായൊന്നുമില്ലല്ലോ.
ഞാൻ കുറ്റിടല്ലേ ഇപ്പം?
ഗൈസ് ഏട്ടനും വന്നു. ഗൈസ് ഏട്ടനും വന്നു.
കുറ്റിടൂല.
കാരണം ഓര് അവിടെ ആരുമില്ല, പെണ്ണുങ്ങളൊക്കെ പോയിക്കണം. അപ്പൊ എല്ലാവരും ഞാൻ ഇങ്ങോട്ട് വിളിക്കും. 2 ദിവസം ഞാൻ ഇവിടെ നിന്നോളി എന്ന് പറഞ്ഞാണ്. ഞാൻ അവിടെ പോയി ഒറ്റക്ക് നിൽക്കണ്ടത്. എവിടെ എവിടോ ഓൻ വരുന്ന ഒച്ചമൊഴിയൊന്നും കേൾക്കൂലേ, കാരണം കരണ്ട് വണ്ടി ആയതുകൊണ്ട്. ഗേറ്റ് അടക്കണ്ട, ഞാനിപ്പോ കൊണ്ടാക്കാൻ പോവാണ്. ഇവിടുത്തെ ഞാൻ കേട്ടോ ഞാൻ അവിടെ കൊടുക്കാൻ പോണേ? എവിടെ അവിടെ പോണ്? അത് എന്തിനാ കൊടുന്നത്? ഇവിടെ ഉണ്ടായിരുന്നു ഓറഞ്ച്. എന്നാ എനിക്ക് ഓറഞ്ച് ഉണ്ട്.
മുട്ടായി
ഇതാ ആ മൂത്താപ്പ ഓറഞ്ച് കൊടുത്തത്. മൂത്താപ്പാളി മൂത്താപ്പയാണ്.
മറ്റോള്
ഇതാരാ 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 പറ നേരെ ഇതാരാ? ബാവുപ്പല്ലേ മൂത്താപ്പ?
അല്ല പാപ്പ.
മൂത്താപ്പ വിളിയടി. മൂത്താപ്പയാണത്. ആ നമ്മളിപ്പോ കണ്ടതല്ലേ.
പുതിയ കുപ്പായിട്ടിയോ?
ഇതൊരു വായിലടിച്ചെന്നാ വായിലടിച്ചെന്നാ വായിലടിച്ചെന്നാ. എന്നാ പറ്റി കൊണ്ട പറ്റി കുടിച്ചോളാം. ഇത് വായിലടിച്ചിട്ടുവാ, നമ്മളെ വീട്ടിൽ കള്ളന്മാര് വരും.
എന്തിന്
ഇത് എന്താ ഓള് വരുന്നവരോടൊക്കെ ഞാൻ നുള്ളി ഞാൻ കാട്ടിത്തരണെന്ന് ഉണച്ചിയേ. ഞാൻ എപ്പോഴാണ് ഞാൻ കാട്ടിയത്? ഞാൻ വീട്ടിൽ നിന്ന് പോയിക്കോളാം കേട്ടോ. ഇതിനെ പറ്റി ഇല്ലാതെ പറഞ്ഞാല്
പോവാ. എവിടുക്ക പോണ്? പിന്നെ നമുക്ക്
നേരെ വായിലടിച്ച പല കുട്ടി പല കുട്ടി വായ എന്താ പറഞ്ഞാ കേൾക്കൂലല്ലോ റബ്ബേ. വലിയ കുട്ടിയായിട്ട് ഇച്ചി വലിയ കുട്ടീനായിട്ടല്ലേ ഇങ്ങനെ വായിലടച്ചുവാ അടച്ചു. അല്ല കുട്ടിയല്ലേ, പല പൊന്നല്ലേ. വാ വാ. ഇനി നമുക്ക് അമ്മ നമ്മള് ഫോണുമ്മ കളിച്ചിട്ടുണ്ടോ? അമ്മ നമ്മള് ഫോണുമ്മ കളിച്ചിട്ടുണ്ട്. ഇപ്പാക്കും ബാബുവിനും കൂട്ടുന്ന പ്ലേറ്റ്, എനിക്കും ഇമ്മാക്കും സാധാ പ്ലേറ്റ്. എനിക്ക് സാധാ പ്ലേറ്റ് ഇതാ. ഇവിടെ ഓറഞ്ച് എന്നാ ഓറഞ്ച് നാരങ്ങയായി. അത് രസമല്ലേ ഓറഞ്ച് അല്ല വേണ്ടിയത്?
രസമില്ലായിരുന്നല്ലോ.
പോയി എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഓറഞ്ച്. നല്ല മധുരം, നല്ല ടേസ്റ്റാണ് ഈ ഓറഞ്ച് തിന്നാൻ.
എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മറ്റേ ഓറഞ്ചാ ഇഷ്ടം.
ഏത്?
നമ്മളെ സാധാ ഓറഞ്ചില്ലേ, ഒറിജിനൽ ഓറഞ്ച്.
ആ ഫോൺ ഓഫ് ആക്കിയോ? ആ എന്നാ അമ്മ പോണട്ടമ്മ. നമ്മള് ഫോൺ ഓഫ് ആക്കിക്കണല്ലോ. നമ്മള് മാമ കഴിച്ച മാമ കഴിച്ച അച്ചാർ തരൂടമ്മ, അത് കൊണ്ടേക്കുമ്മ. മോട്ടി ഇവിടെ ചോറ് ഗൈസ് റെഡിയാക്കിക്കണ്. ഓക്കാദ്യം biriyani ഉണ്ടാക്കാറില്ലേ, പിന്നെ ഞാൻ കോൺഫറൻസ് കൊടുത്തിട്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. പിന്നെ തൈരും സലാഡും. അവിടെ മോട്ടിന്റെ സലാഡ് നോക്കട്ടമ്മ. അയ്യോ ഇതാണ് മോട്ടിന്റെ സലാഡ്. ക്യാരറ്റ്, കക്കിരിക്ക. ഓയ്.
എന്തിന്?
നിങ്ങൾ വേണ്ടാത്തോണ്ട്.
ഇന്ന വേണ്ട തുറന്നു ചേത്താടി. വെള്ളക്കുപ്പി വേണം, തണുത്തുള്ള വേണമാ?
ആ, അത് മണക്ക ചൂടുള്ള.
എനിക്ക് തണുത്തുള്ള വേണം. യെസ്, അങ്ങനെ തണുത്ത വെള്ളവുമായി. അല്ല, എന്തിനാ സോസ് ഒഴിക്കണത്?
ചോലൂട്ടല്ലേ?
ഏ, സോസ് എടുത്ത് biriyani എടുത്ത് മന്തിയല്ലല്ലോ.
ചോലൂട്ടാതി. ചോലൂട്ടാ മതി.
ഏ
ചോലൂട്ടാ മതി. ചോലൂട്ടല്ലേ?
ഏ ഏ.
ചോലൂട്ടല്ലേ? ഞാൻ തിന്നാണ്.
എന്ത്? അത് ലൈറ്റിന്റെ പ്രശ്നമാണ്. നോക്കി എത്തുണ്ടോ മോട്ടിയെ? കോഴി പൊരിച്ചോണ്ട് ബാബാ പോരിപ്പാ പോരി. മോട്ടി കോഴിയോടെ പൊരിച്ചത്. ഗൈസ്, ഞാൻ പിന്നെ ആദ്യം തന്നെ ഇരിക്കൂട്ടോ. സംഭവം നമ്മളെ പേര് എല്ലാവരും പുറമക്കാരല്ലോ. അപ്പൊ പിന്നെ നേരത്തെ കാലത്ത് നമുക്ക് കയറി ഇരിക്കാം. ഏ
വീട്ടില്.
ഓക്സോ?
എന്ത് സോക്സ്?
ഈ ചീസ്.
സോക്സ് കാൽമടല്ലേ?
എനിക്ക് ഈ ചോറിൽ ഇങ്ങനത്തെ ഐറ്റംസ് ആണ് എനിക്ക് ഇഷ്ടമല്ല. ഈ ലീഫ് ഇതൊക്കെ എന്താണ്?
തട്ടോക്ക് തട്ട.
എനിക്കല്ലടാ.
ആ, വേണ്ട വേണ്ട.
ബാബുടാ ഗൈസ്. I കൊണ്ടുവച്ചാ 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 നാസാക്കണ്ട പോർന്ന്. അത് ചീച്ചി മോട്ടിന് വെള്ളം മോട്ടിയെ.
സോസ് ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചിനായി കഴിഞ്ഞു.
ഗൈസ്, കോഴി പൊരിച്ചത് ഇവിടെ എത്തിയിട്ടുണ്ട്. Nishad, TMR petroleum manager Nishad.
അച്ചാറാണോ?
അപ്പൊ നമുക്ക് ഇനി food കഴിക്കുക, ബ്ലോഗ് കൂടെ അവസാനിപ്പിക്കാം. ഞാൻ അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പൊ എല്ലാവരോടും ബൈ ബൈ. സി യു പറയും പറ കുട്ടി, സി യു പറയും. അടുത്ത വീഡിയോ കാണാൻ പറയും. അടുത്ത വീഡിയോ കാണാൻ പറയണം. എവിടേക്ക്? ഇതാണ് വല്ലപ്പോഴാ ഇജ്ജ് വലപാട് പോയി കണ്ട വീട്ടിക്ക്.
നമുക്കുട്ടി പോവാം.
അവിടേക്ക് പോയിക്കോ, പോ പോയിക്കോ, അപ്പൊ തന്നെ പോയിക്കോ.
കടിക്ക് പോകല്ലേ നമ്മള്?
ഇവിടെ നിൽക്കണ്ട, പോയിക്കോ, പോ ഇവിടുന്ന്.
പുറത്തു പോവാം.
ആ പോയിക്കോ പോയിക്കോ, ഇവിടെ വേണ്ട.
വാപ്പാന്റെ പോകണം.
ഞാൻ ആദ്യ കൂട്ടം അങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങൾ പയമ്പൊരി തിന്ന് വൈകുന്നേരം പോയി എന്നെ കൊണ്ടുപോല. ഇപ്പൊ എന്താ കാട്ടാ?
ചോല.
എന്നാലാണ് പോ പോ പോ. എനിയേ I I I I അടി കിട്ടും, അടി കിട്ടും. മാണ്ടാത്ത കാട്ടി നല്ല അടി കിട്ടും ചേരുന്നു കേട്ടോ. ജോലി ഉണ്ടായിട്ട് ആളാണ്ട, നല്ല കിട്ടും ചേരുന്നു.
വെള്ളം വന്ന.
കുട്ടി എവിടെ?
ഇമ്മ.
ആ
ഇമ്മ.
പകുതി ചൂടുള്ള വെള്ളം വെച്ചാളാ ഐസും വെള്ളം.
എനിക്ക് വെള്ളം.
അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. biriyani കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, തിന്ന് നോക്കിയാ. അപ്പം ഇനി ശരി, അസ്സലാമു അലൈക്കും.